ബിഗ് ബോസ് സീസൺ 7 ആദ്യ വീക്ക് എലിമിനേഷൻ എപ്പിസോഡിൽ രേണു സുധിക്ക് മോഹൻലാലിൽ നിന്നും വിമർശനം. എലിമിനേഷനിൽ വന്നേക്കുമെന്ന് മുന്നിൽ കണ്ട് രേണു ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ എടുത്തു വെച്ചായിരുന്നു. ആദ്യ വീക്കിൽ തന്നെ രേണു എലിമിനേഷൻ നോമിനേഷനിൽ വന്നപ്പോൾ രേണുവിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. ഇതിനെതിരെയാണ് മോഹൻലാൽ സംസാരിച്ചത്. വീഡിയോ അവിടെ നിന്ന് എടുത്തയച്ചതാണോ എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുത്തിരുന്നുവെന്നും പിന്നീട് യൂട്യൂബ് ചാനലിൽ ഇട്ടതാണെന്നും രേണു മറുപടിയായി നൽകി. അടുത്തയാഴ്ചത്തേക്ക് വേണ്ടത് ഉണ്ടോ? വേണമെങ്കിൽ ഞാനിടാം. നേരത്തെ മുൻകൂട്ടി കണ്ട് എങ്ങനെ വീഡിയോ ഇട്ടു എന്ന് മോഹൻലാൽ ചോദിച്ചു. സത്യം പറ, അടുത്താഴ്ചത്തേക്കുള്ളത് വീഡിയോ എടുത്തു വച്ചിട്ടുണ്ടോ എന്നും മോഹൻലാൽ ചോദിച്ചു. ആദ്യ ആഴ്ച എന്തായാലും നോമിനേഷനിൽ വരുമെന്ന് തോന്നിയെന്ന് രേണുവിന്റെ മറുപടി. ഇത് ശരിക്കും നല്ല പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായി കളിക്കണം. ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ അതിന് ഒരുപാട് പരിമിതികളുണ്ടാകും. ഞങ്ങൾക്ക് ഏഴിന്റെ പണി തന്നാൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി തിരിച്ചു തരും. ഷോയുടെ ആകാംക്ഷ ഇല്ലാതാക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗുകളും ചെയ്യാതിരിക്കുക. ഇതിനകത്ത് 400 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്ന് ഒരിക്കലും മറക്കരുത്. ഈ എക്കോ സിസ്റ്റത്തിന് എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണിത്. പ്രൈവസി പോലെയാണിത് എന്നും മോഹൻലാൽ പറഞ്ഞു. നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ആദ്യ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. എന്നെയും ഫാമിലിയെയും സുധിച്ചേട്ടനെയും സ്നേഹിക്കുന്ന നിങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി ഗെയിമിൽ മുന്നോട്ട് പോകാനും നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാനും സാധിക്കൂ. സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു രേണു വീഡിയോയിലൂടെ പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ വൈകാരികമായി സംസാരിച്ച് ഗെയിമിൽ മുന്നോട്ട് പോകാനാണ് രേണു ശ്രമിക്കുന്നതെന്ന അഭിപ്രായം വരുന്നുണ്ട്. ടാസ്കുകളിൽ രേണു വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഈ അഭിപ്രായം സഹമത്സരാർത്ഥികൾ രേണുവിന് മുന്നിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. കസിനാണ് വീഡിയോ പങ്കുവച്ചതെന്ന് രേണു പിന്നീട് ബിഗ് ബോസ് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്. ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ലെന്നും പറഞ്ഞ് രേണു ക്യാമറയുടെ മുന്നിൽ ഏത്തമിടുകയും ചെയ്തിരുന്നു.